കിട്ടുമ്മാവൻ. വിശപ്പ് എന്ന പ്രതിഭാസത്തെ ഒരു മുഖ്യ അനുഭവമായും വൈകാരിക അവസ്ഥയായും കഥാപാത്രങ്ങളുടെ കേന്ദ്ര സ്വഭാവമായും ആവിഷ്കരിച്ച കഥയാണ് തകഴിയുടെ കിട്ടുമ്മാവൻ. സ്വന്തം വിശപ്പിനെ ആഘോഷമായി കാണുന്ന ഒരു കഥാപാത്രമാണ് കിട്ടുമ്മാവൻ. അദ്ദേഹത്തിന് വിഭവസമൃദ്ധമായി കഴിച്ചുകൊണ്ടിരിക്കണം. ചായ കഴിഞ്ഞാൽ കഞ്ഞി, അത് കഴിഞ്ഞാൽ ഊണ്, അങ്ങനെ. ഭാഗം പിരിഞ്ഞപ്പോൾ കിട്ടിയ മുഴുവൻ സ്വത്തും തീറ്റയ്ക്ക് വേണ്ടി ചെലവഴിച്ച് ഭക്ഷണം കഴിക്കുന്ന ഒരു രസികനാണ് അദ്ദേഹം. നന്നായി അധ്വാനിക്കുകയും ചെയ്യുന്നുണ്ട്. ഭാഗം കിട്ടിയ പണം കൊണ്ട് തോടിൻ്റെ മുക്കിന് ഒരു കാപ്പിക്കട നടത്തുകയും ചെയ്തു. പക്ഷേ ആ കടയിലുണ്ടാകുന്ന എല്ലാ വിഭവങ്ങളും അദ്ദേഹം തന്നെ കഴിച്ചു തീർത്തു. ദോശയും കാപ്പിയും ഒക്കെ വെറുതെ കഴിച്ചു തീർക്കുന്നതിനാൽ ആവശ്യക്കാർക്ക് കൊടുക്കാൻ കഴിയാതെ വന്നു. കട മാറ്റി പിന്നീട് വള്ളത്തിൽ കപ്പ വിൽക്കുന്ന പണിയായി. വള്ളത്തിൽ തന്നെ കലവും അടുപ്പും വിറകും ഉപയോഗിച്ച് പാചകം ചെയ്തു. അതും തിന്നു തീർത്തു. എത്ര അരി വെച്ചാലും ഇപ്പോൾ കിട്ടുമ്മാവന് കൊടുത്തു കഴിഞ്ഞാൽ ഭക്ഷണം തികയാതെയായി. അയാൾ എല്ലാ വീടുകളിലും കയറിയിറങ്ങി വല്ലതും തരണേ, കഞ്ഞി വെള്ളമെങ്കിലും ആയാൽ മതി എന്ന് പറഞ്ഞ് നടക്കുകയാണ്. പലരും സഹതാപത്താൽ കൊടുക്കുകയും കൊടുത്തു കഴിഞ്ഞാൽ ശകലം കൂടി എന്ന് പറഞ്ഞ് അവിടെ തന്നെ ഇരിക്കുകയും ചെയ്യും അയാൾ. വയറ് നിറഞ്ഞാൽ മാത്രമേ അദ്ദേഹം പോവാറുള്ളൂ. വിശപ്പ് കൊണ്ട് ഭ്രാന്തനെ പോലെയായി അദ്ദേഹം. എനിക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ ഒട്ടിയ വയറോടെ വഴി നീളെ ഓടി നടന്നു. ആരെങ്കിലും സഹതാപത്താൽ വല്ലതും വിളിച്ചു കൊടുത്താൽ പിന്നീട് അദ്ദേഹം അവിടെ നിന്നും പോവുകയുമില്ല. ഇത്രയാണ് കഥ. കുറേ കഥാപാത്രങ്ങൾ എന്ന കഥാസമാഹാരത്തിലാണ് ഈ കഥാപാത്രത്തെ തകഴി അവതരിപ്പിക്കുന്നത്. ഭക്ഷണം കഴിച്ച് സുഖലോലുപതയിൽ ജീവിക്കുന്നവരെ നിശിതമായി വിമർശിക്കുവാൻ കൂടിയാണ് ഈ കഥാപാത്ര സൃഷ്ടി.